We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്തു കൊടുക്കാനും മറക്കരുത്. വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത നിരവധി ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, കേരളത്തിൽ കനത്ത മഴ തുടരും എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ട സാഹചര്യത്തിലാണ് കേരളത്തിൽ ഇനി വരുന്ന 6 ദിവസക്കാലം കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നിപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ വരെ പ്രഖ്യാപിച്ചിരുന്ന എല്ലാ മുന്നറിയിപ്പുകളും മാറ്റിക്കൊണ്ട് ഇന്ന് പുതിയ മുന്നറിയിപ്പുകൾ നിലവിൽ വന്നു. അതിൽ 3 ജില്ലകളിൽ റെഡ് അലേർട്ടും 7 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടുമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതോടൊപ്പം തന്നെ വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ തെക്കൻ കേരളം ഒഴികെ ബാക്കി മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലെ ജില്ലകളിലും ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് നിരവധി ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധിയായിരിക്കും എന്ന വാർത്ത പുറത്തുവരുന്നത്. പാലക്കാട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് ഇപ്പോൾ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കോഴിക്കോട് കളക്ടറുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിധി കൂടി വന്നിരിക്കുന്നു. അതായത് കോഴിക്കോട് ജില്ലയിലെ അതാത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ പ്രാഥമിക അധ്യാപകർക്ക്, പ്രഥമ അധ്യാപകർക്ക് സ്കൂളുകൾക്ക് അവധി നൽകുന്നത് തീരുമാനിക്കാം എന്നൊരു സുപ്രധാനമായ ഉത്തരവാണ് കോഴിക്കോട് കളക്ടർ ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇന്ന് കനത്ത മഴയായിരുന്നു കോഴിക്കോട്. പക്ഷേ അവിടുത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകാത്തതിൽ വലിയ പ്രതിഷേധമൊക്കെ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉയർന്നിരുന്നു. ഈ ഒരു സാഹചര്യം പരിഗണിച്ചുകൊണ്ടാണ് കോഴിക്കോട് ജില്ലയിൽ മഴ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ അതാത് പ്രാദേശികമായിട്ടുള്ള സാഹചര്യം പരിഗണിച്ചുകൊണ്ട് സ്കൂളിലെ അധ്യാപകർക്ക്, പ്രഥമ അധ്യാപകർക്ക് അവധി നൽകാം എന്ന സുപ്രധാനമായൊരു നിലപാടിലേക്ക് കോഴിക്കോട് കളക്ടർ മാറിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് മദ്രസയുടെ മുകളിലേക്കൊക്കെ മരമൊടിഞ്ഞു വീണ് അപകടമുണ്ടാകുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ ദൈവാധീനം കൊണ്ട് മദ്രസയ്ക്ക് അവധി ആയതുകൊണ്ടാണ് വിദ്യാർത്ഥികൾ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ എന്തായാലും നാളെ പാലക്കാട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. കാസർഗോഡ് ജില്ലയിൽ കോളേജുകൾക്ക് അവധിയില്ല. ബാക്കി എല്ലാ കോളേജ് ജില്ലകളിലും കോളേജുകൾക്കും അവധിയാണ്. കോഴിക്കോട് ജില്ലയിൽ അതാത് കോളേജിലെ സ്കൂളുകളിലെ അധ്യാപകർക്ക് തീരുമാനിക്കാം.